അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ പടച്ചോന് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടല്ലേ? ചെയ്തു തന്നിട്ടില്ലേ? ഒരുപാട് നിഅമത്തുകൾ തന്നിട്ടുണ്ട്. ഒറ്റ നിഅമത്തിന് നന്ദി ചെയ്ത് തീർക്കാനുള്ള ആഫിയത്ത്, ആരോഗ്യം പോലും നമ്മിലില്ല. ചെയ്ത ഒരു നിഅമത്തിന് പോലും നന്ദി ചെയ്യാൻ നമ്മെക്കൊണ്ട് കഴിയില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അത്രത്തോളം നിഅമത്തുകളാണ് ചെയ്തു തന്നതും ഓരോ സെക്കൻഡിൽ ചെയ്തു കൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കി, അതിനൊക്കെ നമ്മെക്കൊണ്ട് നന്ദി ചെയ്താൽ തീർക്കാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. എന്തായാലും പടച്ചോനെ അനക്ക് ഒരുപാട് നന്ദി, ഒരുപാട് സ്തുതി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഏതായാലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഓൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മ പറഞ്ഞെന്നാലോ? Are you ready? നിങ്ങൾ തയ്യാറാണോ കേൾക്കാൻ? അതിൻ്റെ ഫലങ്ങളും അറിയാൻ തയ്യാറാണോ? എങ്കിലും നമുക്ക് ഓൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ പരിചയപ്പെടാം. ആ ഇസ്മിൻ്റെ ചില ഗുണങ്ങളും പരിചയപ്പെടാം. നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള, നമുക്ക് ഉപകാരപ്പെടുന്ന ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ ഈ ഇസ്മിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഇതിൻ്റെ നന്മകൾ മനസ്സിലാക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഫലങ്ങൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ പതിവാക്കിക്കോളിയും, ഫലം ഉറപ്പ്. കാരണം എന്താ? പടച്ചോൻ്റെ ഇസ്മാണല്ലേ, അള്ളാഹിൻ്റെ ഇസ്മാണല്ലേ. അത് വെച്ച് ചോദിച്ചാൽ പടച്ചോൻ നമ്മുടെ ദുആ തട്ടുമോ? അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം തരാതിരിക്കോ? ഒരിക്കലുമില്ല. അതോൻ ഖുർആനിലൂടെ പറഞ്ഞതാ, ഫദ്ഉഹു ബിഹാ എന്ന്, ഓൻ്റെ ഇസ്മുകൾ വെച്ച് ചോദിക്കാൻ. ഏതായാലും പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതുപോലെ ഓൻ്റെ ഇസ്മുകളെക്കുറിച്ച് ഒരുപാട് പറയാനും ഒരുപാട് പഠിക്കാനും അതിലുപരി ജീവിതത്തിൽ അത് പകർത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. ഇസ്മ ഏതെന്നല്ലേ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അത് ഇസ്മ പറയാല്ലേ, എന്നിട്ട് ഫലങ്ങൾ പറയാല്ലേ? എന്താ ചെയ്യേണ്ടത്? അതോ ആദ്യം ഫലങ്ങൾ പറയണോ എന്നിട്ട് ഇസ്മ പറയണോ? എന്താ ചെയ്യേണ്ടത്? പലർക്കും ആദ്യം ഫലങ്ങൾ പറഞ്ഞ് ഇസ്മ പറയാനാണ് താല്പര്യമല്ലേ? അപ്പോഴല്ലേ നമുക്ക് ഈ ഒരു ഇസ്മ ചൊല്ലുന്നതിലൊരു ത്രില്ലുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇസ്മ ഏതെന്ന് അറിയുന്നതിലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം ഫലങ്ങൾ പറയാം, എന്നിട്ട് എന്ത് ചെയ്യുക, ഇസ്മ പറയാം. ഏതായാലും നിങ്ങൾ കേൾക്കും. നമ്മളീ പറയാൻ പോകുന്ന ഇസ്മിൻ്റെ ഒന്നാമത്തെ ഗുണം എന്താ അറിയോ? നമ്മുടെ ശരീരത്തിന് നല്ല ആഫിയത്ത് ലഭിക്കുന്നതാണ്. മനസ്സിലായില്ലേ? നല്ലൊരു സുഖം, നല്ലൊരു ഹെൽത്തിനെസ്, നല്ലൊരു ആഫിയത്ത് പടച്ചോൻ തരും നമ്മുടെ ശരീരത്തിന് ഈ ഇസ്മ നമ്മൾ പതിവാക്കിയാൽ, ചൊല്ലിയാൽ. ഇതാണ് ഒന്നാമത്തെ ഫലം. രണ്ടാമത്തെ ഫലം എന്താ അറിയോ? നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ, ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലേ, ഒരുപാട് പ്രതിസന്ധികളിൽ നമ്മൾ അകപ്പെട്ടവരാണല്ലേ.
അതൊക്കെ പടച്ചോനെ ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് നീക്കി കൊടുക്കുന്നതാണ്. ജീവിത പ്രാരാബ്ദങ്ങൾ നീക്കി കൊടുക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ഗുണം. സുബ്ഹാനല്ലാഹ്, കിട്ടിയില്ലേ? നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്തിലുണ്ട്? ഈ ചൊല്ലാൻ പോണ അല്ലെങ്കിൽ ഈ പറയാൻ പോണ ഇസ്മിലുണ്ട് എന്ന് സാരം. ഇനി മൂന്നാമത്തെ ഒരു ഗുണം പറഞ്ഞാലോ? റെഡിയല്ലേ? നിങ്ങൾ കേൾക്കണില്ലേ വീഡിയോസൊക്കെ? ശരിക്കും ശ്രദ്ധിക്കട്ടോ. മൂന്നാമത്തെ ഗുണം മാനസിക പ്രയാസം ഇല്ലാതാകുന്നതാണ്. മാനസികമായിട്ട് നമുക്കൊക്കെ ഒരുപാട് തളർച്ച, ഒരുപാട് പ്രയാസമുണ്ടല്ലേ നമ്മുടെ ജീവിതത്തിൽ. ഓരോ വിഷയങ്ങൾ ആലോചിച്ച്, ബിസിനസ്സിൻ്റെ കാര്യം ആലോചിച്ച് നമുക്കൊരു ടെൻഷനുണ്ട്, അതുപോലെ മക്കളുടെ കാര്യം ആലോചിച്ച്, അതുപോലെ ഇങ്ങനെ ഓരോ വിഷയം, ഒരു മനുഷ്യനാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ ജീവിതത്തിൽ. അതൊക്കെ ആലോചിച്ച് മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുണ്ടല്ലേ നമുക്ക്. അതും ഈ ഇസ്മ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ പടച്ചോ നീക്കിത്തരും ഇൻഷാ അല്ലാ. അതുപോലെ മറ്റൊരു ഗുണം, നാലാമത്തെ ഒരു ഗുണമുണ്ട്. എന്താ അറിയോ? ശാരീരികമായിട്ട് നമുക്കൊരുപാട് ക്ഷീണമുണ്ടല്ലേ പല രീതിയിൽ. അത് രോഗങ്ങൾ കാരണമാവാം, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും കാരണം എന്തോ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ക്ഷീണം ഉണ്ടാവൂലേ? ആ ക്ഷീണവും നമ്മൾ ഈ ഇസ്മ ചൊല്ലുന്നുണ്ടെങ്കിൽ പടച്ചോൻ അകറ്റി തരും. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഒരുപാട് ആളുകൾ പലപ്പോഴും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുള്ള, ഒരുപാട് ആളുകൾക്ക് ഈ ഒരു പ്രയാസത്തിനൊരു സൊല്യൂഷൻ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താ അറിയോ? പൊണ്ണത്തടി. പലരും വളരെ മാനസികമായിട്ട് പ്രയാസപ്പെടുന്ന ഒന്നാണ്. പലർക്കും പല ഗേൾസിനും വിവാഹം ശരിപ്പെടുന്നില്ല, അല്ലെങ്കിൽ പല ബോയ്സിനും പൊണ്ണത്തടി കാരണം അവർക്കൊത്ത ഇണയെ കിട്ടുന്നില്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നമാണല്ലേ. അപ്പോൾ ഏതായാലും ഈ പൊണ്ണത്തടിക്കുള്ള പരിഹാരം, അതിനുള്ള സൊല്യൂഷനും എന്തിലുണ്ട്? നമ്മളീ പറയാൻ പോകുന്ന ഇസ്മിലുണ്ട്. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഏതായാലും ഇൻഷാ അല്ലാ ഇസ്മേതെന്ന് പറഞ്ഞുതരാം ഇനി. അതല്ല ഇനി നമ്മുടെ അടുത്ത കാര്യം. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഗുണങ്ങൾ പറയാൻ നിന്നാൽ പറഞ്ഞാൽ തീരില്ല, അത്ര അത്ര ഗുണങ്ങളുണ്ട്. ഏതായാലും കൂടുതൽ നീട്ടി പരത്തി ഞാൻ പറയുന്നില്ല. ഇസ്മേതെന്ന് പറഞ്ഞുതരാം. ഏതായാലും ഇസ്മിലേക്ക് വരാം. ഏതാ ഇസ്മ അറിയോ? യാ ഷക്കൂറു യാ അല്ലാഹ്, ya shakooru യാ അല്ലാഹ്, ya shakooru യാ അല്ലാഹ്. ഇതാണ് ഇസ്മ, യാ ഷക്കൂറു യാ അല്ലാഹ്. ഇത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുക, എല്ലാ ദിവസവും ചൊല്ലുക. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, ഈ പറഞ്ഞ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പടച്ചോൻ തരും. മനസ്സിലായില്ലേ? ഇസ്മ യാ ഷക്കൂറു യാ അല്ലാഹ് പതിവാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് ഫ്രൂട്ട്ഫുള്ളാകുന്ന യൂസ്ഫുള്ളാകുന്ന ഇസ്മകളും അവയുടെ ഫലങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.